ഹലോ, ഒട്ടും വിചാരിക്കാതെ ഒരു തീർത്ഥയാത്രയിൽ പങ്കെടുക്കാൻ സാധിച്ചു. മൂന്ന് ദിവസത്തെ ഒരു യാത്ര. കണ്ണൂർ ധർമ്മശാല എന്ന സ്ഥലത്ത് നിന്ന് പുറപ്പെടുന്ന വൈശാലി ബസ്സിൻ്റെ ട്രാവലിംഗ് ആയിരുന്നു. അവരുടെ ട്രാവൽ ടൂറിലാണ് ഞങ്ങൾ പോയത്. ഞാനും എൻ്റെ ഫ്രണ്ടുമായിരുന്നു. ബാക്കി ലാസ്റ്റ് രണ്ട് സീറ്റ് നമുക്ക് കിട്ടി. നല്ല ബസ്സായിരുന്നു, അതുകൊണ്ട് നല്ല സുഖമുള്ള യാത്രയുമായിരുന്നു. ഒന്നാമത്തെ ദിവസം ഉച്ചയ്ക്ക് കാടാമ്പുഴ ക്ഷേത്രത്തിൽ തൊഴുതതിന് ശേഷം രാത്രി ഗുരുവായൂർ തൊഴുതു. അപ്പോൾ രാത്രി എല്ലാ തിരക്കും കഴിഞ്ഞുള്ള ഗുരുവായൂരിൻ്റെ ഫോട്ടോയാണ് ഇത്. ഒന്ന് ഗുരുവായൂരിൻ്റെ നടപ്പന്തലും കിഴക്കേ നടയും പിന്നെ മഞ്ജുളാലും പുതുതായി തീർത്ത ഗരുഡൻ്റെ പ്രതിമയും. ചില ക്ഷേത്രങ്ങളുടെ പേരൊക്കെ ചിലപ്പോൾ മാറിപ്പോകാം കേട്ടോ. ഒരുപാട് ഒരു പതിനേഴ് ക്ഷേത്രങ്ങൾ പോയിരുന്നു. ഇത് മള്ളിയൂർ മഹാഗണപതി ക്ഷേത്രം. അവിടെ തേങ്ങ മുട്ടാണ് പ്രധാനം. ബസ്സിൽ നിന്ന് നമുക്ക് അതിൻ്റെ ഐതിഹ്യം അതിൻ്റെ ഒക്കെ പറഞ്ഞുതരും. പ്രധാന വഴിപാട് അതിനൊക്കെ സമയം കിട്ടാറില്ല, കിട്ടുന്നിടത്തൊക്കെ ചെയ്യും. ചോറ്റാനി വിനതിന് ശേഷം ചോറ്റാനിക്കര പോയി. ചോറ്റാനിക്കരയിൽ നിന്ന് മടങ്ങുമ്പോൾ ഈ ഒരു ആനയെ കണ്ടു. കൂടുതൽ ബന്ധനസ്ഥനൊന്നും ആക്കാതെ മുൻകാലും പിൻകാലും ബന്ധിച്ചിട്ട് മാത്രം ഒരു ചങ്ങലയിൽ അതിന് നടന്നു പോകാനുള്ള സൗകര്യമൊക്കെ കൊടുത്തിട്ടുണ്ട്. പൊതുവേ ഇപ്പോൾ ആനകളുടെ ബുദ്ധിമുട്ട് കണ്ട് എനിക്ക് അമ്പലങ്ങളിൽ ആന വേണ്ട എന്ന അഭിപ്രായമാണ്. ഇത് ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രം. നല്ല വലിയ സ്റ്റെപ്പാണ്, കയറാൻ നല്ലൊരു ആയാസം വേണം, നല്ലൊരു കയറ്റമാണ്. ആറന്മുള വള്ളംകളിയും ആറന്മുള വള്ളസദ്യയും നടക്കുന്ന ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രം. ഇതൊക്കെ ഒരു നിയോഗം പോലെ പെട്ടെന്ന് എനിക്കൊരു ഫ്രണ്ടിൻ്റെ അടുത്തുനിന്ന് കിട്ടിയതാണ്. ഇങ്ങനെയൊരു ടൂറുണ്ട്, അങ്ങനെ അതിൽ നമുക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞതാണ്. അതിൻ്റെ ചുറ്റുപാടും ഉള്ള ഷോപ്പുകളിൽ ധാരാളം ആറന്മുള കണ്ണാടികളുടെ വിൽപ്പനയുമുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രം, കടുത്തുരുത്തി മഹാദേവ ക്ഷേത്രം, വൈക്കം മഹാദേവ ക്ഷേത്രം, ഈ മൂന്ന് അമ്പലങ്ങളും ഒരു ദിവസം ദർശനം നടത്തുക എന്നതും നല്ലതാണ് എന്ന് പറഞ്ഞത് ബസ്സിൽ നിന്ന് പറഞ്ഞു കേട്ടു. ഇത് ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിൻ്റെ പുറത്തു നിന്നുള്ള കാഴ്ചയാണ്. അതൊക്കെ കഴിഞ്ഞു എല്ലാവരും സമയം പറഞ്ഞു തരും. പിന്നെ ഉച്ചഭക്ഷണം രാവിലത്തത് രാത്രിത്തത് എല്ലാം ബസ്സിൽ നിന്ന് തന്നെ അവർ കുക്കിനെ കൊണ്ടുവന്ന് ഭക്ഷണം പാകം ചെയ്ത് തന്നതാണ്. ഒരു സ്ഥലത്ത് നിന്നും ഹോട്ടലിൽ കയറുകയോ കഴിക്കുകയോ വേണ്ടി വന്നില്ല. എല്ലാം നല്ല നീറ്റ്, അത് ചൂടോടെ കിട്ടിയിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഇത് വന്നത് നമ്മൾ ചക്കുളത്ത് കാവിലേക്കാണ്. ഇത് ഒരു മനോഹരമായ ദാരുശില്പം. അതിൻ്റെ മുൻഭാഗത്ത് കൂടുതൽ ഫോട്ടോയൊന്നും എടുക്കാനൊന്നും സമയം കിട്ടില്ല, ഒരു ഓട്ടമാണ്. പത്ത് പതിനേഴ് അമ്പലങ്ങളുടെ ഒരു കവറേജ് അല്ലേ മൂന്ന് ദിവസം കൊണ്ട്. ശനി, ഞായർ, തിങ്കൾ. തിങ്കളാഴ്ച രാത്രി ഞങ്ങൾ തിരിച്ചു വന്ന് ചൊവ്വാഴ്ച പുലർച്ചയ്ക്ക് വീട്ടിലെത്തും. അങ്ങനെയായിരുന്നു പോക്ക്. ബാക്കിയുള്ള അമ്പലത്തിൻ്റെ കാഴ്ചകൾ നാളെ.